ജോർജ് സോറോസിന്റെ ആളുകളെ രാഹുൽ ഗാന്ധി പലപ്പോഴും കാണുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. സോറോസിന്റെ ഭാരതവിരുദ്ധ അജണ്ട രാഹുൽ ഗാന്ധി രാജ്യത്ത് പ്രചരിപ്പിക്കുന്നതും കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഈ പ്രവൃത്തി രാഹുൽ ഗാന്ധി ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്. മുൻ കോൺഗ്രസ് അധ്യക്ഷയും നിലവിൽ രാജ്യസഭാ അംഗവുമായ രാഹുൽ ഗാന്ധിയുടെ അമ്മ സോണിയാഗാന്ധിയും ഈ ദേശവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. സോണിയാഗാന്ധി FDLAP എന്ന സംഘടനയുടെ സഹ അധ്യക്ഷയാണ്. ഇതിന് ജോർജ് സോറോസുമായി ബന്ധമുണ്ട്. FDLAP foundation എന്ന സംഘടന കശ്മീരിനെ ഭാരതത്തിൽ നിന്ന് വേർപെടുത്തണമെന്ന താൽപ്പര്യമുള്ളവരാണ്. FDLAP foundation കശ്മീരിനെ പ്രത്യേക രാഷ്ട്രമാക്കണമെന്ന് ആവശ്യപ്പെടുന്നവരാണ്. ഭാരതത്തെ വിഭജിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്ന ജോർജ് സോറോസിന്റെ സാമ്പത്തിക സഹായം വാങ്ങുന്ന ഈ സംഘടനയുടെ സഹ അധ്യക്ഷയായി സോണിയ തുടരുന്നത് തന്നെ ഭാരതവിരുദ്ധ ശക്തികളുമായുള്ള അവരുടെ ബന്ധം വ്യക്തമാക്കുന്നതാണ്. ജോർജ് സോറോസ് നേരത്തെ തന്നെ സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള രാജീവ് ഗാന്ധി ഫൗണ്ടേഷനും ഫണ്ട് നൽകിയിരുന്നു. അതിനാൽ ഒരു കാര്യം വ്യക്തമാവുകയാണ്, സോറോസിന്റെ ദേശവിരുദ്ധ അജണ്ട രാജ്യത്ത് നടപ്പാക്കാൻ കോൺഗ്രസ് പണം വാങ്ങുന്നുണ്ട്. കോൺഗ്രസും സോറോസും തമ്മിലുള്ള ശക്തവും അപകടകരവുമായ ബന്ധത്തിന് ഒരേ ഒരു അജണ്ട മാത്രമാണുള്ളത്: ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുക, മോദി സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുക, ഭാരതത്തിലെങ്ങും അശാന്തിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുക.